പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്ക് അനുചിതമായിട്ടുള്ള ഫോട്ടോയും വീഡിയോയും അയച്ചു കൊടുത്ത ഏഷ്യൻ പൗരനെ bahrain പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സ്ത്രീ അക്കൗണ്ടാണെന്ന വ്യാജേന നിരവധി അക്കൗണ്ടുകളിലേക്കാണ് ഇയാൾ ഇത്തരത്തിലുള്ള ഫോട്ടോയും വീഡിയോസും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. bahrain ഇലക്ട്രോണിക് സെക്യൂരിറ്റി വിഭാഗത്തിന് ലഭിച്ച നിരവധി പരാതികൾ രക്ഷിതാക്കളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ തിരിച്ചറിയുകയും ഏഷ്യൻ പൗരനാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തത്. ഇയാൾക്കെതിരായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ 33523300 എന്ന നമ്പറിൽ വിളിച്ച് പരാതിപ്പെടാവുന്നതാണ്. അല്ല എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ പരാതികൾ അറിയിക്കാവുന്നതാണ്. രാജ്യത്ത് ഞണ്ട് പിടിക്കുന്നതിനുള്ള നിരോധനം ഇപ്പോൾ നീക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് മാർച്ച് 15-നാണ് ഞണ്ടുകളുടെ പ്രജനന കാലമായിരുന്നതിനാലുള്ള നിരോധനം ഏർപ്പെടുത്തിയത്. ഇപ്പോൾ അത് നീക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ സമുദ്ര സമ്പദ് വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഇത്തരം നടപടികളോടും മറ്റും പൊതുജനങ്ങൾ സഹകരിക്കണമെന്ന് അതോറിറ്റി ആവശ്യപ്പെടുന്നുണ്ട്.